Hello, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് രാവിലെ എണീറ്റായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ എണീറ്റിട്ട് ഞാൻ വീഡിയോ എടുക്കാനായിട്ട്, അതായത് ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞ് നിന്നതായിരുന്നു. അപ്പോൾ പാത്തു വന്ന് അതിൻ്റെ ഇടയിൽ കയറി ഇടയിൽ കയറി കുളമാക്കാൻ നോക്കിയതാണ്, പക്ഷേ നടന്നില്ല. അവളെയും കൂടെ ആഡ് ചെയ്ത് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്. ആൾ രാവിലെ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ താഴോട്ടിറങ്ങിപ്പോയി. ഞാൻ കുറച്ച് വീഡിയോയൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ്, അതായത് ടിക്ടോക്കിൽ അത്യാവശ്യം ഫോളോവേഴ്സൊന്നും ഒരുപാടൊന്നുമില്ല എങ്കിൽ പോലും കുറച്ചുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കരുതി കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാം, അതിൽ പോസ്റ്റ് ചെയ്യാം. ഇത് തുടങ്ങിയ ടൈമിനുള്ളതാണ് കേട്ടോ. അപ്പോൾ മോള് നേരെ പൂളിലോട്ടിറങ്ങി പൂളിൽ കിടന്ന് മറിഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നേ. അവളെ എത്ര വിളിച്ചിട്ടും അവൾ കയറി വരൂല. ഒരുപാട് ടൈമായിരുന്നു ഇറങ്ങിപ്പോയിട്ട്. പക്ഷേ ആ മോള് കയറി വരാത്തതുകൊണ്ട് പിന്നെ ഞാനും അവിടെ തന്നെ നിന്നായിരുന്നു. കാരണം അപ്പുറത്തെ സൈഡിൽ നല്ല ആഴമുണ്ട്, അവളേക്കാളും ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് പോവേണ് കേട്ടോ. ബഹ്റൈൻ ബീച്ചിലോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒറ്റയ്ക്കൊന്നും ബീച്ചിലോട്ടൊന്നും പോവുകയേ ചെയ്യരുത്, കാരണം ഭയങ്കര ബോറായിരിക്കും. ഇതിപ്പം ഞാനും മോളും മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഡ്രൈവർ ഡ്രൈവർ ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് ഡ്രൈവർ പോയിട്ടുണ്ടായിരുന്നു. പോയി കുറച്ച് കഴിഞ്ഞാണ് തിരിച്ചു വന്നത്. വേറെ ഏതോ ഒരു ഫാമിലിയെ പിക്ക് ചെയ്യാനുണ്ടായിരുന്നു, അതുകൊണ്ട് പോയിട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. അവിടെ എത്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ബോറായിരുന്നോ എന്തോ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഞാൻ കുറച്ചിങ്ങനെ അവിടെയൊക്കെ നടന്ന് കണ്ട് പിന്നെ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിങ്ങനെ അവിടെ നിന്നായിരുന്നു. മോള് അപ്പോഴത്തേക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇതിൻ്റെ മുകളിൽ കയറണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. കയറ്റി പതുക്കെ അവിടെ നടത്തി. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ ഇവിടെ നിൽക്കുമ്പം. ബഹ്റൈനിലല്ല, ഏത് ജി സി സിയിലായാലും നമുക്ക് നൈറ്റ് പുറത്തിറങ്ങുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലൈറ്റും വെട്ടവും അങ്ങനെയൊക്കെ കാണാനും നല്ല രസം നൈറ്റാണ്. എപ്പോഴും ജി സി സി പുറത്തിറങ്ങുന്നത് എപ്പോഴും നല്ലത് നൈറ്റാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു വന്നു. വണ്ടിയിൽ കയറി അവൾ എപ്പോഴും മൊബൈലിലാണ്, മിക്ക ടൈമിനും ഇതുപോലെ ഇരുന്ന് ഇങ്ങനെ വീഡിയോ കാണും. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങൾ ഫുഡ് കഴിച്ചു. എന്നിട്ട് പിന്നെ ഇതിൽ ഞാൻ എടുത്ത കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതൊക്കെ ടിക്ടോക്കിൽ ഇടാൻ വേണ്ടിയാണ് ശരിക്കും എടുത്ത ഫോട്ടോസും വീഡിയോസും മാത്രമാണ്, അല്ലാതെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി എടുത്തതേ അല്ല. പിന്നെ പോയി ഫുഡ് കഴിച്ച് നേരെ റൂമിൽ വന്ന് പിന്നെ ഞങ്ങൾ കിടന്ന് ഉറങ്ങിയെന്ന് തന്നെ പറയാം. ഉറങ്ങിയെന്ന് ചോദിച്ചാൽ pathuz ഉറങ്ങിയിട്ടൊന്നുമില്ല, അവൾ റൂമിലിരിപ്പുണ്ട്, അപ്പുറത്തെ സൈഡിലിരിപ്പുണ്ട്. ഞാനിവിടെ ഇരുന്ന് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്തിട്ട് നേരെ കിടന്നുറങ്ങി. അപ്പം ടാറ്റ, ബൈ ബൈ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. Thanks for watching, bye.